മഹാരാഷ്ട്രയിലെ ഭരണകക്ഷി MLAക്ക് കുട്ടികളോട് പറയാനുള്ളത് ഇത് മാത്രമാണ്: നിങ്ങൾക്ക് വോട്ടവകാശമില്ല, സാരമില്ല, പക്ഷേ നിങ്ങളുടെ രക്ഷിതാക്കൾ തനിക്ക് വോട്ട് ചെയ്തില്ല എങ്കിൽ 2 ദിവസത്തേക്ക് വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കരുത് എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മഹാരാഷ്ട്ര ഭരണകക്ഷി MLA ആയതോടുകൂടി ആ പാർട്ടി വലിയ പ്രതിരോധത്തിലായി. ശിവസേന ഏക്നാഥ് ഷിൻഡെ പക്ഷം MLA Santhosh ബംഗറാണ് വിവാദ പരാമർശം നടത്തിയത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ കുട്ടികളെ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, ഉപയോഗിക്കുന്നതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം പുറപ്പെടുവിച്ച് ഒരാഴ്ച തികയും മുമ്പാണ് കലംനൂരിയിൽ നിന്നുള്ള MLAയുടെ ഈ പരാമർശമുണ്ടായിരിക്കുന്നത്. വീട്ടിനുള്ളിൽ നിന്ന് തന്നെ പ്രതിഷേധ മാർഗം വഴിയാണ് കുട്ടികളെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഹിംഗോലി ജില്ലയിലെ ജില്ലാ പരിഷത്ത് സ്കൂൾ സന്ദർശിച്ചുകൊണ്ടാണ് ബംഗാറിന്റെ ഈ പരാമർശം. അടുത്ത തെരഞ്ഞെടുപ്പിൽ തനിക്ക് വോട്ട് ചെയ്യില്ല എന്ന് നിങ്ങളുടെ രക്ഷിതാക്കൾ പറഞ്ഞാൽ നിങ്ങൾ 2 ദിവസം ഭക്ഷണം കഴിക്കരുത് എന്നാണ് കുട്ടികളോട് പറഞ്ഞത്. ഇക്കാര്യം കുട്ടികളോട് ആവർത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ MLA പ്രതിസന്ധിയിലായി. MLAക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം പരാതിയും നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ, അതായത് 2024-ൽ തന്നെ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുകയാണ്. ഉദ്ധവ് താക്കറെയും ശരത് പവാറും കോൺഗ്രസും അടങ്ങുന്ന മഹാവികാസ് അഘാഡി സഖ്യത്തെ നേരിടുന്നതിൽ ഭരണകക്ഷിയായ NDA സഖ്യത്തിന് പൂർണ്ണമായും ധൈര്യം കൈവന്നിട്ടില്ല. പരാജയഭീതി നല്ലവണ്ണമുണ്ട്. മാത്രമല്ല, ചില സർവേകളും അത് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. അതൊക്കെ കൊണ്ടാണ് കുട്ടികളോട് പോലും വോട്ട് പിടിക്കാൻ അഭ്യർത്ഥിച്ച് MLA-മാർ രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്കതിൻ്റെ വീഡിയോ തന്നെ ഒന്ന് കണ്ടു നോക്കാം.
पप्पा म्हणत असेल आपल्याला मतदान दुसरीकडे करायचं तर 2 दिवस जेवायचं नाही, 2 दिवस जेवायचं नाही. आणि पप्पानं आईने विचारलं का जेवायचं नाही, त्याला सांगायचं आमदार संतोष बांगरला मतदान करा तेव्हा जेवते, नाही तर जेवत नाही. पण ना कोणाला मतदान करायचं? कोणाला? जरा जोरात, कोणाला?